അമ്മേ ശരണം, ദേവീ ശരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാലപ്പുഴ അമ്മയുടെ കാവൽമലയായ മലമാടസ്വാമിയുടെ മലയിലാണ്. ഞാനൊരു മഹാഭാരതത്തിലെ ഒരു ശ്ലോകം പറയാം. യഥോ ധർമ്മസ്തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ടാകും. ധർമ്മമുള്ളിടത്ത് മാത്രമേ ജയമുണ്ടാവൂ എന്നർത്ഥമില്ല. പക്ഷേ ആത്യന്തികമായ ജയം ധർമ്മമുള്ളിടത്ത് മാത്രമേ ഉണ്ടാകൂ. ധർമ്മം എന്നാൽ ആത്യന്തികമായ നീതിയാണ്. അത് കാലാനുസൃതമല്ല, ദേശാനുസൃതമല്ല. പ്രപഞ്ചനീതിയാണ് ധർമ്മം. നീതിയും ന്യായവും പലയിടത്തും പലതായിരിക്കാം. പക്ഷേ യഥാർത്ഥ ധർമ്മം, ഹിന്ദുയിസം അനുസരിച്ചുള്ള യഥാർത്ഥ ധർമ്മം ആത്യന്തികമായ നീതി. അത് കാലാനുസൃതമല്ല, ദേശാനുസൃതമല്ല. അപ്പോൾ യഥോ ധർമ്മസ്തതോ ജയ. ധർമ്മം എവിടെ ഉണ്ടോ അവിടെ ജയമുണ്ട്. അതായത് ധർമ്മം പരിപാലിക്കപ്പെടണം, ധർമ്മിഷ്ഠരായിട്ട് ജീവിക്കണം. ആത്യന്തികമായ ധർമ്മം എന്നാൽ ഒന്നിനെയും അകാരണമായി ഉപദ്രവിക്കാതിരിക്കുക. അതാണ് ആത്യന്തികമായ ധർമ്മം. അത് പ്രകൃതിയായാലും മനുഷ്യരെയായാലും ജീവികളെയായാലും എന്തിനെയായാലും അതാണ് ധർമ്മം, അതാണ് നീതി. എഴുതപ്പെട്ട നീതിയല്ല, പ്രപഞ്ചനീതി. നന്ദി, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് മലമാടസ്വാമിയുടെ സന്നിധിയിലാണ്. നല്ല കാവൽമലയാണ്, നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. ഇവിടെ വന്ന് ഒരു ദിവസം ഇരിക്കാൻ കൊള്ളാവുന്ന സ്ഥലമാണ്. ഒരു ദിവസം ഞാനിവിടെ ഭജനം ഇരിക്കുന്നതാണ്. ഓം നമ ശിവായ. ഇവിടെ ശൈവ ആരാധനയാണ്. ഓം നമ ശിവായ.